നമസ്കാരം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ് ഒരു ഓഡിയോ ക്ലിപ്പ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമം. സാധാരണ എന്നോട് ഒരുപാട് ആളുകൾ സഹായങ്ങൾ ചോദിക്കലുണ്ട്. പക്ഷേ ആ സഹായങ്ങളൊക്കെ എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ വീടുണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ ബാങ്കിൽ ലോൺ അടിച്ചു തരുമോ, അങ്ങനെയൊക്കെയുള്ള സഹായങ്ങളാണ്. സ്വർണ്ണം എടുത്തു തരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ടൈപ്പ് സഹായങ്ങളാണ് ചോദിക്കല്. ഭക്ഷണത്തിന് വിശപ്പിൻ്റെ വിശക്കണെന്ന് പറഞ്ഞിട്ട് സഹായം ചോദിക്കുന്നത് വളരെ കുറവാണ്. ഇതുവരെ അങ്ങനെ ഒരു ശ്രദ്ധയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമം. ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്.
സാറേ, ഞാൻ വയനാടാണ് താമസിക്കുന്നത്. വയനാട് കൽപ്പറ്റ. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മൂന്ന് പിള്ളേരും ഉള്ളു. മൂത്ത രണ്ടും പെൺകൊച്ച്, ഇളയ ആൺകൊച്ച്. പ്രായമാകാത്ത പെൺപിള്ളേരാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ മേപ്പാടിയിൽ നിന്ന് ഉരുൾ പൊട്ടി താമസിക്കുന്ന ശ്രുതി എന്ന് പറഞ്ഞാൽ അവരൊക്കെയാണ് ഞങ്ങൾക്ക് അരിയൊക്കെ തന്ന് സഹായിക്കുന്നത്. അതേ അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ മൂന്ന് പിള്ളേരെ കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊന്ന് സഹായിക്കാൻ. ഞങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ എം എൽ എനെ സഹിതം ഞാൻ വിളിക്കുന്നുണ്ട്. എം എൽ എ വരാൻ വരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇനി ഇവരൊക്കെ വരുന്ന ഞങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവർ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. എനിക്ക് പിള്ളേരുടെ കൂടെ ഒന്ന് ജീവിക്കണം, അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ സഹായം ചോദിക്കുന്നതാണ്. നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കിയാൽ തന്നെ അറിയാം ഞങ്ങളുടെ അവസ്ഥ. ഞാൻ പന്ത്രണ്ട് വർഷമായി ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇതുവരെ ഞാൻ ആരോടും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇതേ അവസ്ഥ ഇതേ മാതിരിയായിട്ടാണ്. ഇപ്പം എനിക്ക് ജോലിയില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. ഞാൻ വീട്ടു ജോലിക്ക് പോയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ വീട്ടു ജോലിയില്ല, ഒന്നുമില്ല. സാറൊന്ന് പറയണേ, ഞാൻ കാല് പിടിക്കാം. എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്നെ ഇങ്ങനെ സഹായിക്കണ്ട. നിങ്ങൾ വന്ന് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്ന് ചെയ്തു തന്നാൽ മതി. എനിക്ക് ഞാൻ ഒരുപാട് പേരെ വിളിച്ചിട്ട് അവസാനം ഞാൻ യൂട്യൂബിലിങ്ങനെ കണ്ടിട്ട് എൻ്റെ കൊച്ച് പറഞ്ഞു, അമ്മ ഈ മാമനെ വിളിക്കാം നമുക്ക് എന്നും പറഞ്ഞ് കൊച്ചെനിക്ക് ഇതെടുത്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ വിളിക്കുന്നത്. അവസാനം ഒരു ദൈവമായിട്ട് ഞങ്ങളെ മുന്നിലെത്തിച്ചതാവും. അതുകൊണ്ടാണ്.
എനിക്കിതിൽ ഭയങ്കര വിഷമമായി തോന്നിയത് വേറെയുണ്ട് ഓഡിയോസ്. ആ കുട്ടി എന്നോട് സഹായം ചോദിച്ചപ്പം ഇതുകൊണ്ടൊക്കെയാണ് പിന്മാറി പോകാൻ കഴിയാത്തത്. ഞാൻ ഒരു എന്താ പറയുക, ഇതിൽ തുടർന്ന് പോകരുതെന്ന് വിചാരിക്കുന്ന ആളായിരുന്നു. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ച് ഇപ്പം തന്നെ അവരെ പോയി കാണുക. അവർക്ക് എന്താ ആവശ്യമുള്ളത്, ഭക്ഷണം ആവശ്യമുള്ളത്, വേറെ കൂടുതലൊന്നുമല്ല. അപ്പം ആവശ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരും ഒരു കള്ളത്തരം പറയില്ല. ഒരു സത്യസന്ധമായിട്ട് ആവശ്യമുണ്ട് എന്നുള്ളതിനോണ്ടാണ് ഞാനിപ്പം തന്നെ കുറച്ച് ഭക്ഷണമായിട്ട് ഓരോരുത്തർ പോകാമെന്ന് വിചാരിച്ചത്. ഇതാണിപ്പം നമ്മളെ ചില കാ അവസ്ഥ, ചില മനുഷ്യരുടെ അവസ്ഥ. ഇതൊന്നും ആരോടും പറയാനോ അവർക്ക് അതിനുള്ള സഹായം കിട്ടാനോ ഒന്നും ഒരു നിവൃത്തിയില്ലാത്തതിനോണ്ട് നമ്മളതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് പോയി നോക്കുകയാണ്.
കാരണം അത് നാളത്തേക്ക് വെച്ചിട്ട് ഇനി അത് പിന്നീടത് ഭയങ്കര ഒരു സങ്കടപ്പെടുന്ന ഒരവസ്ഥ ആയി പോകരുത്. അതുകൊണ്ട് ഇന്ന് തന്നെ പോയി ഇന്ന് തന്നെ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. വലിയ എന്താ പറയുക, ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊന്നും ആവശ്യമില്ലാത്തൊരു കേസല്ലേ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, പോയി നോക്കാം. അപ്പോൾ നമ്മൾ പുറപ്പെടുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു കുറച്ച് കാലത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ സാധനങ്ങൾ, അതും കൊണ്ടിട്ടൊന്ന് പോവുകയാണ് അങ്ങോട്ടേക്ക്. അമ്മ പറഞ്ഞ ആശ എവിടെ വണ്ടി വണ്ടി പോവോ?
ഞാൻ കാണാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരാളാണ്. എൻ്റെ പിള്ളേരെപ്പോഴും പറയാം മാമനെ കാണണം, അങ്കിളിനെ കാണണം, അങ്കിളെ കാണണമെന്നൊക്കെ. കേട്ടോ, ആ എനിക്കറിയാം.
എൻ്റെ പേരാ Manaf.
കേറിയോ, ഇരിക്കാൻ കസാരയൊന്നും ഇല്ല.
ആഹാ
വാ, കേറി വാ. ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരാളാണ്.
വരാം,
എന്നാലും ഇരിക്കാനൊരു കസാര പോലും ഇല്ലാണ്ടായി.
ഒറ്റ മിനിറ്റാ, ഞാൻ കുറച്ച് ഭക്ഷണ സാധനം കൊണ്ടു നിൽക്കണേ. ഇതിൻ്റെ സുഹൃത്തുക്കളാ ഇവിടെ ഉള്ള തന്നെ, വരും.
എല്ലാവരും കേറിയോ?
ഇതെന്തത്? ആ ഓക്കെ സാർ, ഒന്നെല്ലാവരും ഓല് പിടിച്ച്.
ഉള്ളിലൊരു സാധനം വരുന്നു.
ആ ആ
ഒരു മിനിറ്റ് അടക്കല്ലേ.
ആ ഓക്കെ. ആ ചിക്കൻ കോല കുറേ ചിക്കൻ കൂട്ടിയിട്ടുണ്ടാവും, കുറേ അതിണ്ടാവും. മക്കളല്ലേ?
ആ എൻ്റെ മൂന്ന് പേര്.
ആ ഹാ ഹാ
കസാരയൊന്നും ഇല്ല, കസാര ഇവിടെ ഇരുന്ന്
ഏ ആ കുഴപ്പമില്ല, വരി. നിങ്ങൾ ശരിക്കും എവിടെ ഉള്ള?
ഇരിക്കുക.
ഇടുക്കിയ? ആ തന്നെ.
ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഒറ്റയ്ക്കാണ്. എന്നുവെച്ചാൽ എനിക്കൊരു ജോലിയില്ല. ഇപ്പൊ പിള്ളേരെ നോക്കാൻ ഞാൻ ശരിക്കും ആത്മഹത്യ വരെ ചെയ്തതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പിള്ളേർ ചെറുതായിരുന്നപ്പം എനിക്കൊരു ജോലിയില്ല, പിള്ളേരെ നോക്കാൻ നിവൃത്തിയില്ല.
എന്തിന് ആത്മഹത്യയാണ് ഇത്?
അപ്പൊ നമുക്ക് നിവൃത്തിയില്ലാണ്ട് വന്നപ്പോ ഈ പിള്ളേരെ നോക്കാൻ വെച്ചാ നമ്മളൊക്കെ ഉണ്ട്, പക്ഷെ അന്നേരമൊന്നും നമ്മളിങ്ങനെ കാണുന്നില്ലല്ലോ ആരുമായിട്ട്.
നമ്മളൊക്കെ അല്ലേ
അപ്പൊ ഇപ്പൊ ഇവരെ പഠിപ്പിക്കാനോ ഒരു ജോലി ഒന്നുമില്ല. വീടിന് വാടക കൊടുക്കണം അയ്യായിരം രൂപ വെച്ച്.
പഠിക്കുന്നില്ലേ അപ്പോ?
പഠിക്കുന്നുണ്ട്. ഇന്ന് പോയില്ല, ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടായില്ല. അപ്പൊ സ്കൂളിൽ ഭക്ഷണം കൊടുത്തു പറഞ്ഞു. അപ്പൊ ഇന്ന്
എന്താ?
അപ്പോൾ ഒന്ന് ഞങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ട്, ഞങ്ങൾ ബേക്കറിയിലുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾക്കൊന്ന് പറയാൻ.
മറ്റേ ശ്രുതിയില്ലേ കൊല്ലത്തെ
ആഹാ
ആ ആ
മുണ്ടേരിന്ന് വന്നേ, അവരാണ് അരിയൊക്കെ ഞങ്ങൾക്ക് തരുന്നത്. അപ്പൊ പായസം ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നില്ല.
നിങ്ങളെ ഫോൺ നമ്പർ എത്ര?
Eight zero
Eight zero
seven five
seven five eight three one seven.
eight three one seven nine one.
പേര്
Shahal.
ഇവിടെ എഴുതി വെച്ചിക്കണേ കേട്ടോ.
എന്ത് ആവശ്യം ഉണ്ടെന്നുള്ള ആ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങൾക്ക് പറ്റുന്ന സഹായം ഞങ്ങൾ എന്തായാലും ചെയ്തു തരും.
കേട്ടോ
അന്നേരം പോണ ഇവള് രണ്ടാമത്തോൾ എന്നോട് പറഞ്ഞ് അങ്കിളിനെ
പിന്നെ എന്താ
ഷഹൽ,
കാണണം, നമുക്ക് അങ്കിളിനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കാം. അങ്ങനെയാണ് നമ്പർ എടുത്തത് കൊച്ച് യൂട്യൂബിൽ നോക്കി.
എന്താണ് നിങ്ങൾ അങ്ങനൊക്കെ അങ്ങനൊക്കെ പ്രയാസപ്പെടുമോ?
അപ്പോഴാണ് ആളെ കിട്ടിയത്.
ഇവിടെ
എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ആരുമില്ല, റേഷൻ കാർഡ് അങ്ങനെ ഒന്നുമില്ല.
നിങ്ങൾക്ക് റേഷൻ കാർഡ് അങ്ങനെ ഒന്നും തന്നെ? ഇവിടെ ആരാ പഞ്ചായത്ത്
ഇത് പന്ത്രണ്ടാം വാർഡല്ലേ വരുന്നത്?
വാ വാർഡ് മെമ്പറുണ്ടോ
ഞാൻ പന്ത്രണ്ട് വർഷമായി ഒറ്റയ്ക്കായിട്ട്.
മുനിസിപ്പാലിറ്റിൻ്റെ ആണ്.
പന്ത്രണ്ട് വർഷം ഒറ്റയ്ക്ക് പിള്ളേരെ മൂന്ന് പേരെ നോക്കി.
ഇവിടെ ഉണ്ട്?
അപ്പൊ എല്ലാവരും എന്നോട് പറയും, ആത്മഹത്യ ഒരു ഇതിനല്ല, പിള്ളേർ എത്ര മൂന്ന് പിള്ളേരില്ല, അവരെ നീ പൊന്നുപോലെ നോക്കി വളർത്തി.
ഇത് പന്ത്രണ്ടാം വാർഡാണ്.
അതെ അതെ അതെ.
മൂന്ന് വർഷം പിള്ളേർ പഠിച്ചിട്ടുണ്ടായില്ല.
പയ്യാണ്.
ആ
എന്ന് വെച്ചാൽ പഠിക്കാൻ വിടാൻ എനിക്ക് ജോലിയില്ല, ഒന്നുമില്ല.
തന്നെ.
എന്ന് വെച്ചാൽ ഒറ്റയ്ക്കായതിൻ്റെ ഒരു വിഷമം, അതെല്ലാം കൊണ്ട് പിള്ളേർ മൂന്ന് വർഷം വീട്ടിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് ഇപ്പം മുണ്ടേ സ്കൂളിൽ ചേർത്ത് അവിടെയാണ് പഠിക്കുന്നത്.
ആ
എന്നുവെച്ചാൽ അവൾക്ക് പഠിക്കാൻ, അവള് രണ്ടാമത്തോളം നല്ലോണം പഠിക്കും, ഡോക്ടർ ആവണമെന്നൊക്കെ പറയുന്നത് പഠിച്ചിട്ട്. അവൾക്ക് പഠിക്കാൻ ബുക്കൊന്നും ഇല്ല, ഒരു നിലത്ത് കല്ല് പെൻസിൽ വെച്ച് എഴുതി പഠിക്കും.
ഷായൽ ഭായ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്പർ തരാം.
ഓ
നിങ്ങൾക്ക് കഴിയാത്ത ഇതുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഇതിന്റെ പരമാവധി സഹായങ്ങൾ ഞങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഓല് അറിയാത്തതിനോട് ചോദിക്കും നിങ്ങളെ.
ഞങ്ങൾ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരുന്നത് ആസാദ് ഖാൻ അറിയാം നിങ്ങൾക്ക്? ആ മൂപ്പരൊക്കെ എപ്പോഴും ഞാൻ ഇതിന്റെ മേലൊക്കെ റൂം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആസാദ് ഖാനൊപ്പം.
എനിക്കറിയില്ല, എനിക്കങ്ങനെ ആരുമായിട്ടങ്ങനെ ആ
മൂപ്പരൊക്കെ എപ്പോഴും ഉണ്ട്. മൂപ്പരൊക്കെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മൂപ്പരൊക്കെ ചെയ്തു തരും.
എനിക്ക് ജോലിയില്ല. ഇപ്പം ഞാനൊരു ജോലി നോക്കുന്നുണ്ട്, കൽപ്പറ്റയിലെ ലോട്ടറി കട ഇടാം അങ്ങനെ അന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് വാടകയും കൊടുത്ത് ഇതുങ്ങളുടെ ചിലവെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് പറ്റുന്നില്ലല്ലോ.
ആ ആ
ഇതെത്ര ഉണ്ട് വാടക?
അയ്യായിരം രൂപ വാടക. കഴിഞ്ഞ മാസത്തെ വാടക കൊടുത്തിട്ടൊന്നുമില്ല. ആ അവളാ പറഞ്ഞത് അങ്കിളിനെ കാണണം കാണാൻ, രാവിലെ ഒട്ടേ വിളിക്കുമായിരുന്നു.
ഞാൻ ഓരോ തിരക്കിൽ ഉണ്ടാവണതാണ്. അപ്പം ഞാൻ ഈ ഒരു നിങ്ങളിങ്ങനെ ഒരു ആത്മഹത്യ ഒരു വക്കിലാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതേ അവസ്ഥയിൽ വരെ എത്തി. ഇവിടെ വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു.
എനിക്ക് നൂറ് കൂട്ടം
നമ്മൾ ഇത്ര അടുത്തായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല.
എന്നുവെച്ചാൽ നമുക്കിതിനെ നോക്കാനൊരു
ഇനി ഇനി നിങ്ങൾക്ക് കുറേ ഏട്ടനനിയന്മാരുണ്ട് കേട്ടോ. ഇനി അങ്ങനെ
എനിക്കെന്ന് വെച്ചാൽ
നിങ്ങളെ
ചിന്തിക്കരുത്.
ആരുമില്ല. ഞാനൊരു അനാഥ, എനിക്ക് മൂന്ന് പിള്ളേർ മാത്രമേ ഉള്ളൂ.
അല്ല, ഇനി നമ്മളൊക്കെ അറിഞ്ഞല്ലോ, വന്നല്ലോ. ഇനി നമുക്കെല്ലാവർക്കും കൂടി ഈ
ഞാനിവിടെ നമ്മുടെ എം എൽ എ ആയിട്ട് സംസാരിച്ചു. എം എൽ എ വരാന്നല്ലാണ്ട് വേറൊന്നും പറഞ്ഞൊന്നുമില്ല. വരാം, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസുകാർ വരാം, അവരൊക്കെ വരാന്ന് പറയുന്നുണ്ട്.
നോക്കണ്ട, ഓർക്കൊക്കെ ഓരോ
പക്ഷെ ആരും വരുന്നൊന്നുമില്ല. ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്.
ഓരോ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഇത് നാടറിയും. അപ്പോൾ ഇനി എല്ലാവരും സഹായിക്കും. എന്താ പറയുക, വയനാട്ടുകാർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല മനുഷ്യന്മാരുള്ള സ്ഥലമാണ്, നല്ല മനുഷ്യരാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് വയനാട്, മലപ്പുറം. നല്ല മനുഷ്യർ.
അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഈ അവസ്ഥ ഇവിടെയുള്ള ചെറുപ്പക്കാരും ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഈ പിള്ളേരെ, മൂന്ന് പിള്ളേരെ,
ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് തന്നെ
ആ ആ
നമുക്കറിയാം ഒരു പിള്ളേരെ നോക്കുന്ന അവസ്ഥ.
ഞങ്ങൾ ഇവിടുന്ന് അറിയുന്നത് അപ്പോഴെ തന്നെയാണ്. നിങ്ങളിപ്പോൾ വന്നത് നമ്മൾ പരിചയപ്പെട്ടു, അപ്പോഴാണ് എന്താണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്.
എനിക്ക് ഞാൻ എന്നിട്ട് ഇതുങ്ങളെ മൂന്നിനെ നോക്കിയ പാട് എനിക്ക് മാത്രമാണുള്ളൂ.
ഏഹ് പക്ഷേ ഇങ്ങനെ ഉണ്ട് എന്നുള്ള സംഭവം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവലുണ്ട് ഫുൾ ടൈം.
വരി ഉള്ളോട്ട് കയറി
ഫുൾ ടൈം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവലുണ്ട്. ഏഹ് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ നിങ്ങൾ വന്നപ്പോഴാണ് ഈ സംഭവം ഞങ്ങൾ അറിയുന്നത്.
വരി.
ഇവിടെ പോകുമ്പോൾ ഈ മക്കളൊക്കെ കാണലുണ്ട്.
ചിലപ്പോൾ എന്താ പറയുക, നമ്മളെ സുഹൃത്തിൻ്റെ ഫോൺ നമ്പർ കുട്ടികളാരോ വാങ്ങിയിട്ട് എനിക്ക് ആ മെസ്സേജ് അയച്ചു തരുമായിരുന്നു, ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്, ഇങ്ങനെ ഒരു പ്രയാസമാണ്.
ആ പിള്ളേരൊന്നും അയക്കുന്നേ. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അവൾക്ക് പഠിച്ച് ഡോക്ടറാവണം, നല്ലോണം പഠിക്കും, പഠിച്ച് ഡോക്ടറാകണമെന്ന് പറഞ്ഞു. അതിനുള്ളതൊന്നും എനിക്കില്ല. പഠിപ്പിക്കാൻ വിടാൻ ബുക്ക് പോലും ടീച്ചർമാരാണ് ചില സമയം വാങ്ങിക്കൊടുക്കുന്നത്.
ആ ഹാ ഹാ മോന് എത്രലാ?
മോൻ അഞ്ചില്, മോളെ ഏഴില്, മോളെ ആറില്.
അഞ്ചില്. മോളോ എത്രലാ മോള്?
ഏഴ്. വാ വാ വെച്ച് വന്നിട്ടുണ്ട്.
ഏഴില. മൂത്തത് മോളാ?
ആ മോള് വാ വാ.
ആ ഹാ ഹാ ഹാ. അച്ഛന്
അച്ഛനില്ല, അച്ഛനില്ല, ഇല്ല.
ഇല്ല?
ഞങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് ഒറ്റയ്ക്കാ.
ആ ഹാ ഹാ ഹാ. ഇനി ആ ഹാ ഹാ ഹാ
ഇവളായിരുന്നു വിളിക്കും പറക്കൊക്കെ ചെയ്തേ. പന്ത്രണ്ട് വർഷം ഞാൻ ഒരു മുറി തന്നെ പ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും കൂടി വന്ന് പിള്ളേരെ നോക്കണമല്ലോ.
പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാ?
ഞാനിവിടെ വന്നിട്ട് ഇപ്പം മൂന്നാലഞ്ച് വർഷമായതേ ഉള്ളൂ.
ഇനി എല്ലാവരും ഉണ്ടാവും കേട്ടോ.
ചില നോക്കാം, ഇവളെ ഇവളെന്നോട് പറയാം, അമ്മ അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവല്ലേ, ഞങ്ങളെ മൂന്നുപേരെയും കൊണ്ടുപോകണം എന്റെ
ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
അങ്ങനെ ഒന്നും ഇനി ഇനി എന്തുണ്ടെങ്കിലും
മൂത്തോള് പറയാം.
നിങ്ങളൊന്നും ചിന്തിക്കണ്ട,
എന്തിനാ അങ്ങനൊക്കെ ചെയ്യുന്ന? അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
നിങ്ങളത്
എല്ലാരും ഇല്ല ഇവിടെ.
ഞങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഉണ്ട് ഒരാവശ്യം
എന്തൊരു അതിന്റെ
എന്താവശ്യം ഉണ്ടെങ്കിലും വരാം.
വരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എം എൽ എനെ വരെ പോയി വിളിച്ചു.
ആവശ്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഏഹ്
ഉം.
എന്റെ ഷോപ്പാണ് ഈ ബേക്കറി ഇവിടെ ഉള്ളത്,
അവരെ ഞങ്ങൾ പോയി.
ഇവിടെ ബേക്കറി ഉണ്ട്,
ആ
ചപ്പാത്തി കടേൻ്റെ അപ്പുറമാണ് എൻ്റെ ഷോപ്പാണ്.
അത് ഇവന്റെ ഷോപ്പാ, ചപ്പാത്തി കമ്പനി തൊട്ടപ്പുറത്ത്.
എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങോട്ട് വന്നാൽ
നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി, ധൈര്യത്തോടെ വന്നാൽ മതി.
ആ കേട്ടോ.
ഞങ്ങള് ഇവനില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടാവും, ഉറപ്പാണ്. ഞങ്ങള് എത്രയോ കാലമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളതാ. അപ്പൊ ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ അറിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ കടയിലൊക്കെ ഉണ്ടാവും.
നിങ്ങൾ ധൈര്യത്തോടെ വന്നോളൂ കേട്ടോ. എൻ്റെ ഷോപ്പാണ്,
ഈ നമ്പറും ഇല്ല. എന്താവശ്യം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി.
എന്റെ ഞാൻ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, എന്താവശ്യം ഉണ്ടെങ്കിലും.
എപ്പോ വേണേ വിളിച്ചോളി.
അത് ടൈം ഒന്നുമില്ല, നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ, അത് ഞങ്ങൾ അവിടെ എത്തിച്ചേരും. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ വിളിച്ചോ.
ഇത് ഇത് ഇതിനൊക്കെ എല്ലാത്തിനും പരിഹാരമുണ്ട്.
നിങ്ങൾ ഒറ്റക്കാവുന്നില്ല.
നിങ്ങളെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. നാട്ടുകാരുണ്ട്, ഞമ്മളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, ഈ കുട്ടികൾ നല്ല പഠിച്ച് ഇതാവട്ടെ.
പിന്നെ ഞങ്ങൾ ഇനി
ഇവരെ പഠിപ്പിന് ഇനി ഗവൺമെൻറ് സ്കൂളിലല്ലേ മോള് തന്നെ?
ആ
അവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ തന്നെ? നല്ല പഠിച്ചോണ്ട് ബാക്കിയുള്ള അമ്മേൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ഭക്ഷണ കാര്യങ്ങളും ഇതൊക്കെ എത്തും കേട്ടോ. പോയി നല്ല ചിക്കൻ കൊണ്ടുവന്നിക്കണ്, ഒക്കെ കറി വെച്ച് മക്കൾക്ക് കൊടുക്കി. ഇനി ഞാൻ ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഞാൻ എഴുതി തരുന്നുണ്ട്.
എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം.
പിന്നെ അത് അത്രയും അത്യാവശ്യം വരുമ്പോൾ എന്നെ വിളിച്ചോളേണ്ടി. നമ്പർ ഒന്നാമത് ആൾക്കാരെ കൈ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസാണ്.
ഉം. ആ വിളിച്ച്
ഹസ്ബൻഡ് ഉണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ?
ഇല്ല, പുള്ളി പുള്ളി പന്ത്രണ്ട് വർഷമായിട്ട് ഇട്ടിട്ട് പോയതാ.
ഇട്ടുപോയതല്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി നമുക്ക് ഏർപ്പാടാക്കാൻ പറ്റുമോ നോക്കാം.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ.
നമുക്ക് ട്രൈ ചെയ്യാം, അവിടെ അടുത്തുള്ള ഏതെങ്കിലും കടകളിലോ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാം.
ഇങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സുഖമാണല്ലോ.
ആ
നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ ഇവർ ഇത്രയും ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ നിങ്ങൾക്ക് ധൈര്യത്തിൽ സഹോദരന്മാരായിട്ട് വിശ്വസിച്ച് കാര്യങ്ങൾക്കുണ്ടോ?
ഞങ്ങളെ വിളിച്ച ഈ നമ്പറിൽ കിട്ടും. അഥവാ എന്തെങ്കിലും അർജന്റായിട്ട് ഈ നമ്പറിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ബേക്കറിയിൽ മോനെ വിട്ടാൽ മതി. എന്താവശ്യം ഉണ്ടെങ്കിലും വിട്ടാൽ മതി.
ഒന്ന് വിട്ടാൽ മതി. ഇവിടെ ഉണ്ടല്ലോ ഒരു ബേക്കറി.
ഇവിടെ തന്നെ ബേക്കറി നിങ്ങൾക്ക് അറിയാലോ, ആ ബേക്കറി നിങ്ങൾ വിട്ടാൽ മതി.
ഏ കേട്ടോ, നിങ്ങളെ കാര്യത്തിൽ ഒരു പരിഹാരമാവും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒന്നും ചിന്തിക്കരുത്. അമ്മക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയേ കേട്ടോ. നല്ല ആളാ.
നമ്മൾ തോന്നിപ്പോണം, വേറെ നിവൃത്തിയില്ലാതെ.
അങ്ങനൊന്നുമല്ല, ഈ കുട്ടികളെ കാര്യം ആലോചിക്കട്ടെ. നിങ്ങൾ അങ്ങനെയൊന്നും തോന്നാനേ പാടില്ല നിങ്ങൾക്ക്. ഞാൻ ഞാനൊക്കെ എനിക്ക് അയച്ച വോയിസ് കേട്ടപ്പോൾ അതാണ് അപ്പക്കപ്പം ഇങ്ങോട്ട് വന്നിട്ടത്. ഏ അങ്ങനെ അങ്ങനൊന്നും ചിന്തിക്കണ്ട കേട്ടോ. നല്ല പഠിക്കാൻ മോളെ കേട്ടോ. ബാക്കിയുള്ളവർ ഉഷാറായിട്ട് ഏച്ചില്ലേ എല്ലാവരും കേട്ടോ, ഇരുത്തി പഠിപ്പിക്കുക. നമ്മൾ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവും കേട്ടോ. എന്നാ ശരിയാ. ഇന്നിപ്പോൾ വല്ലാതെ മനസ്സിന് ഭയങ്കര ഒരു നീറ്റൽ. കാരണം എനിക്കിങ്ങനെ ഒരു സുഹൃത്ത് അയച്ചെന്ന മെസ്സേജ് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോണത് ഭക്ഷണ സാധനങ്ങളായിട്ട്. പോയി ആ വീട്ടിലെ ആ ഒരു അവസ്ഥ നേരിട്ട് കണ്ടപ്പം ആകെ ബേജാറായിപ്പോയി. നിങ്ങളിന്ന് വന്നില്ലെങ്കിൽ ഞാൻ ഈ കുട്ടികളായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും, കുട്ടികളെന്താവുമെന്ന് അറിയില്ല എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി ഞാൻ മനസ്സിലാക്കണത്. ഇപ്പോൾ ഷോക്കായിപ്പോയി. ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇപ്പം കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ച്. ഇത് ആ സ്ത്രീക്ക് ഇടുക്കിയിലുള്ളതാണ്. ഓരിങ്ങോട്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് അവിടുന്ന് താമസം മാറി എന്നാണ് പറഞ്ഞത്. ആ താമസം മാറിയിട്ട് ഇത്രയും കാലമായിട്ട് ഒരു റേഷൻ കാർഡ് പോലും ഒപ്പിച്ചിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ പ്രയാസം. പല ആളുകൾക്കും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ലോൺ അടയ്ക്കാത്ത അങ്ങനെ പല പ്രയാസങ്ങളുണ്ടെങ്കിലും അത് അതിനേക്കാളും വലിയൊരു പ്രയാസമാണ് ഭക്ഷണം. വിശപ്പ് എന്ന് പറഞ്ഞാൽ വല്ലാത്തതാണ്. ഇന്ന് ഭക്ഷണമൊന്നും ഇല്ലാത്തതിനോട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല പറയുമ്പോൾ അതിനെക്കാട്ടും വലിയ സങ്കടം തോന്നുക. നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവരെ എന്താ പറയുക, അവർ കറക്റ്റായ സ്ഥലത്ത് എത്തിപ്പെടായിട്ടായിരിക്കും. ഈ കാലഘട്ടത്തിലും ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ കാലഘട്ടത്തിലും ഭക്ഷണത്തിന് പ്രയാസം എന്ന് പറയുമ്പോൾ വിശപ്പ് സഹിച്ച് ഇങ്ങനെ ജീവിക്കുക പറയുമ്പോൾ പറയാനുള്ള ഒരു മടി കാരണമായിരിക്കും. എനിക്ക് ആ ആളുകളോടാണ് പറയാനുള്ളത്, ഇനിയും ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യസമേതം ആ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാരോട് നിങ്ങൾ കാര്യം പറഞ്ഞു നോക്കേണ്ടി, നിങ്ങളെ ആ പ്രശ്നം തീരും. ഇപ്പം എൻ്റെ കുറച്ച് അവിടെയുള്ള സുഹൃത്തുക്കൾ ആ ഒരു കാര്യം അറിഞ്ഞ പ്രകാരം എൻ്റെ കൂടെ വന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പരമാവധി ശ്രമിച്ചോളാം ചെയ്തോളാന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തുകൊള്ളാം. ഇങ്ങനെയൊക്കെ നമ്മളെ ഇടയിലെ ആളുകളുണ്ട്. അപ്പം ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇപ്പം ചെയ്യണത്. ചില ആളുകൾ ചോദിക്കും ഇതിനെ വിറ്റ് കാശാക്കണല്ലോ എന്ന്. അങ്ങനൊന്നും ആരും ചിന്തിക്കേണ്ട. എന്തെങ്കിലും ഇതിൽ നിന്ന് ഈ ചാനലിൽ നിന്ന് എന്ത് വരുമാനം കിട്ടിയാലും ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ അതിങ്ങനെയുള്ള ആളുകൾക്ക് ഉപയോഗത്തിന് ഉപകാരത്തിൽപ്പെടുത്താൻ പറ്റും. ഇപ്പം ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിലൊരു മാസത്തിൻ്റെ അടുത്തേക്കുള്ള സാധനങ്ങൾ ഇപ്പോൾ അവരെ വീട്ടിലേക്ക് നമ്മൾ എത്തിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ പല ആളുകളുണ്ടാവും. നമുക്ക് കിട്ടുന്ന, എനിക്ക് ഈ ഞാനായിട്ടുണ്ടാക്കിയതല്ല ഈ ചാനൽ. ഈ ചാനൽ എന്തെങ്കിലും ഒരു പ്രോപ്പർ ലെവലിൽ പോകണമല്ലോ. അപ്പോൾ ഇങ്ങനെയും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്തത് നമ്മൾ ഈ ചാനലിട്ട് നിങ്ങൾ ഇനിയും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ അതിലും എന്തെങ്കിലും വരുമാനം വരികയാണെങ്കിൽ അതൊക്കെ ജനങ്ങളിലേക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാർ നമ്മളെ കൂട്ടത്തിൽ ഒരുപാടുണ്ട്. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ടീം അവിടെ പോയി അവരെ സഹായിക്കാൻ ശ്രമിക്കും. ഇന്നത്തെ ദിവസം ഭയങ്കര സങ്കടമുള്ള ദിവസമാണ്. ഇന്ന് പോണ പോക്കിന് ഒരു പ്രായമുള്ളൊരു മനുഷ്യന്, ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, പത്തെഴുപത് വയസ്സെങ്കിലും ഉണ്ടാവും, ഇപ്പോഴും കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് പാട്ട പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം പെറുക്കി ജീവിക്കുക. ആ പെറുക്കലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഒരു ചെറിയ അശ്രദ്ധ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അയാൾ ചെയ്തതാണ്. വണ്ടി ചെറുങ്ങനെ തട്ടിയിട്ടുള്ളൂ, സൈഡ് ഗ്ലാസ് അയാളെ വാരിയലിന് തട്ടിപ്പോയി. അയാളിങ്ങനെ തെറിച്ച് വീണാണ് കാണുന്നത്. സമയത്ത് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് ആ വീഡിയോ എടുത്ത് നമ്മൾ എന്താ പറഞ്ഞാൽ അതിലും ബോധവൽക്കരണമാണ് ഒന്ന്. എന്താ പറഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്യുമ്പം വരാവുന്ന ഈ എന്താ പറയുക അശ്രദ്ധ നമ്മളെ പല പ്രയാസത്തിലേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറുന്ന വരെ പല ചിന്തകളിലേക്കും. പക്ഷേ ഈ ചിന്തകൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇത് ഈ ഒരു ചെറിയ സമയത്തുണ്ടാവുന്ന അശ്രദ്ധ വലിയൊരു അപകടം. ജസ്റ്റ് മിസ്സായതാണ്. ഹൈവേയിലാണ്, അത്രയും സ്പീഡിൽ വരുന്ന വാഹനമാണ്, അത് പ്രധാനപ്പെട്ട ഭാഗത്താണ് തട്ടണമെങ്കിൽ ആൾ തീർന്നു പോകും. എന്തോ അയാളെ ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി. അപ്പം ഇന്ന് മൊത്തം സങ്കടമുള്ളതാണ്, അതും ഒരു സങ്കടമുള്ള കാഴ്ച. പിന്നെ ഈ ഒരു അവസ്ഥയും മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കണ്.
നമുക്കെല്ലാവർക്കും എന്താണ് ഇതിന് ചിലപ്പോൾ നെഗറ്റീവായിട്ട് കുറേ ആളുകൾ പറയും, പല രൂപത്തിലും പറയും. ഞാൻ അതൊന്നും കെയർ ചെയ്യില്ല. നമ്മൾ എന്താ പറയുക, നമ്മളെ ഉദ്ദേശം അള്ളാൻ്റെ പ്രീതി സമ്പാദിക്കുക. നമുക്ക് നമുക്ക് അതിൻ്റെ മുകളിൽ വേറെ ഒന്നും ഒരു ഉദ്ദേശമില്ല. എന്താ കിട്ടണത് നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ മുഴുവൻ ഇങ്ങനെ ഓരോ കാര്യത്തിന് ഞാൻ ചിലവാക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഈ രൂപത്തിൽ. ഒരാളെ മുന്നിലും ഇനി ജീവിതത്തിൽ കൈ നീട്ടിയിട്ട് ഒരു പൈസയും വാങ്ങൂല. നമുക്ക് ഇങ്ങനെ കിട്ടുന്ന പൈസകളും കച്ചവടം ചെയ്തിട്ട് കിട്ടുന്ന പ്രോഫിറ്റൊന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽ പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ നമുക്ക് പോയി സഹായിക്കാനും ഒക്കെ പറ്റും. ചാനലിങ്ങനെ എന്താ പറയുക ഉണങ്ങിക്കിടക്കണമെന്നുള്ളൊരു പരാതിയും ഉണ്ട്. അതൊന്നാമത് എനിക്ക് പുതുതായിട്ടൊന്നും ചെയ്യാനില്ലാത്തതിനോണ്ടാണ്. ഏതായാലും ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പം നമ്മൾ വീട്ടിലെത്തി, ഒരുപാട് നേരം വൈകി. പിന്നെ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ സാധാരണക്കാരായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓലെ ബാങ്കിലെ കടന്ന് വീട്ടി കൊടുക്കുക, ചിലപ്പം എന്നെക്കൊണ്ട് എന്തായാലും സാധിച്ചോളണമെന്നില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തെ ഭക്ഷണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ, ആർക്കും ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിപ്പോൾ ഒരു വലിയ സംഭവമാക്കിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആക്കുകയാണെന്നും ആരും വിചാരിക്കണ്ട. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു നന്മ നമ്മൾ ചെയ്ത പ്രവൃത്തി മറ്റുള്ളവർ കാണുകയാണെങ്കിൽ ഓരോ ഇതേമാതിരി ചെയ്യാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ലക്ഷ്യങ്ങൾ നമ്മൾ നിറവേറ്റിയ മാതിരിയാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തൊട്ടടുത്തുള്ള ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രയാസങ്ങളുണ്ട്, പ്രത്യേകിച്ച് അന്യ ജില്ലകളിൽ നിന്നോ അന്യ നാട്ടിൽ നിന്നോ വന്നിട്ട് നിങ്ങളെ നാട്ടിൽ കൂടിയ ആളുകളുണ്ടാവും. ചിലപ്പോൾ ഓരോ റേഷൻ അവിടെ ഇരിക്കില്ല. അങ്ങനെയുള്ള ആളുകളടുത്ത് ഒന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് ഒരു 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 എന്താ പറയുക ഒരു കുശലാന്വേഷണം, എന്താ ചേച്ചി, അല്ലെ എന്താ ഏട്ടാ, അല്ലെ അക്ക ഉമ്മ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചു നോക്കുക, ഭക്ഷണമൊക്കെ എങ്ങനെ കഴിക്കുന്നുണ്ടോ, എന്താ നിങ്ങളെ നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാലോ എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചാൽ നമ്മളെ നാട്ടിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും തീരും. അപ്പം ഇന്നത്തേക്ക് ഇത്ര തന്നെ. നാട്ടിലെത്തിക്കിന്. ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ സഹോദരന്മാർ ചെയ്യുന്ന ശുഭപ്രതീക്ഷയോട് കൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.